കുറച്ചുകൂടെ നമുക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതല്ല കിട എന്താ മുട്ട പപ്സാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ. മുട്ട പപ്സ് ഇവിടെ കംപ്ലീറ്റ് നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ തള്ളിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഇടും. അപ്പോൾ അതാ കിടിലം കിടിലം അടിപൊളി ഒരു മുട്ട പപ്സാണ് കയ്യിരിക്കുന്നത്. അപ്പോൾ നമുക്കതായത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്ക് കുറച്ചുകൂടെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഒരു 10 കൂടെ നമുക്ക് ഒന്ന് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതാ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല നമ്മളെ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്നേക്കാളും തോറ്റു പോകുന്ന രീതിയിലുള്ള മുട്ട പപ്സാണ് ഇതൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ നമ്മുടെ ചൂട് പോലെ ഇവിടെ വെച്ചേക്കായിരുന്നു. നമുക്കിനി ഇതൊന്ന് കഴിച്ച് നോക്കണം. ഇപ്പം നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എനിക്ക് തോന്നുന്നു ഒരു 10-15 ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്കത് ഇത്ര മതി. നമുക്കത് കഴിച്ച് നോക്കാം. ബാക്കി അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഉണ്ടാക്കാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഉണ്ടാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം നല്ല കിടിലമാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്കത് മുട്ട പപ്സ് ഏതായാലും ചിക്കൻ പപ്സ് ഏതായാലും ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ഇനി ഇതങ്ങ് മാറ്റാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് പെപ്സിയും കൂടെ, പെപ്സി അല്ല, നമുക്ക് ഒരു ഡ്രിങ്കും കൂടെ, ഒരു കൂൾ ഡ്രിങ്കും കൂടെ ആവാം കേട്ടോ. പിന്നെ ചായ ഉണ്ട്. അപ്പോൾ നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക. സംഭവം നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമ്മളാ മിറൻ്റെയാണ് കേട്ടോ. മിറൻ്റെയും പെപ്സിയൊക്കെ ഇതിൻ്റെ കൂടെ നല്ല അടിപൊളിയാണ് സംഭവം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഗ്ലാസ്സിലെല്ലാത്തിലും ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെ നമ്മളെ കിടിലം കിടിലം അടിപൊളി ഐറ്റംസാണ് കയ്യിരിക്കുന്നത്. ആ മുട്ട പപ്സാണ് കേട്ടോ. നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്ക് അതിനൊരു പിന്നെ ഇനിയിപ്പോൾ പ്ലേറ്റിലേക്കൊക്കെ മാറ്റണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ നമ്മളെ മുട്ട പപ്സ് ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല കിടിലം മുട്ട പപ്സാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ ഇപ്പോൾ വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഉണ്ടാക്കേണ്ട, അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അതാ ഇവിടെ നമുക്ക് മിറിൻ്റെ ഉണ്ട്. ഇതാ മിറിൻ്റെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ മിറിൻ്റെയും അതിനൊക്കെ ചായ, ഞാൻ സാധാരണ ചായയാണ്, പിന്നെ കുട്ടികൾക്ക് ഇന്ന് മിറിൻ്റെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ മിറിൻ്റെ മേടിച്ചത്. ഓക്കെ യെസ്, ഇതെല്ലാം കിടിലമാണ്. അപ്പോൾ ഇനി നമുക്ക് വേറൊരു ഐറ്റം കൂടെ നമുക്ക് ഇത് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാക്കി നമ്മളെ മിറിൻ്റെ ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കേക്ക് കൂടെ കാണിച്ചു തരാം കേട്ടോ. കേക്ക് നല്ല super കേക്കാണ്. ഓക്കെ, ഇത് നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് കേക്കാണ് കഴിഞ്ഞ ഒരു ദിവസം. അപ്പോൾ അത് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. കിടിലൻ കേക്കാണ് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇനിയിപ്പോൾ നമുക്ക് ചാനലിലേക്ക് ഇടണം. പക്ഷേ നമുക്ക് ഇതെല്ലാം ഓരോരോ പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നമുക്ക് ആദ്യം പപ്സ് എടുക്കാം. നല്ല കിടിലൻ കേക്കാണ്, അടിപൊളി കേക്കാണ്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമുക്കിതാ പപ്സ് എടുക്കാം കേട്ടോ. കിടിലെന്താ അടിപൊളി മുട്ട പപ്സാണ്. ഓക്കെ, ഇതാ വെക്കുന്നു.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ചെയ്യുക. ഓക്കെ, ആ കേക്ക് അവിടെ വയ്ക്കാം. ഓക്കെ, കേക്ക് അവിടെ വയ്ക്കാം കേട്ടോ. കേക്ക് അതിനൊക്കെ തന്നെ അവിടെ ഒരു മുട്ട പപ്സ്. ഓക്കെ, അപ്പോൾ ദാ എല്ലാ പ്ലേറ്റിലും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇവിടെ രണ്ട് കേക്കുണ്ട്, അതോടെ ഇരിക്കട്ടെ. അതിനൊക്കെ തന്നെ ജ്യൂസും എല്ലാം അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇതൊന്ന് ബാക്കി എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ പപ്സ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ കാണിച്ചു തരുന്നുണ്ടേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അത് സംഭവം നല്ല കിടിലുണ്ട്, മുരുമുരായിരിക്കും കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ തന്നെ അത് വീഴുന്നുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കടിച്ച് കാണിച്ചു തരാം. ഇതാ അടിപൊളി കേട്ടോ, നല്ലൊരു super പപ്സാണ്, കിടിലൻ പപ്സാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ കേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് കൂടെ ഒന്ന് കഴിക്കണം കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാത്ത ഒരേ ഒരു ഐറ്റം ഉള്ളൂ, ദാ ഈ മിറണ്ട ജ്യൂസ് മാത്രമേ ഉണ്ടാക്കാത്തുള്ളൂ കേട്ടോ. ടാങ്ക് കലക്കിയില്ല, ടാങ്ക് ആയിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് കടിക്കാം കേട്ടോ. നമ്മളെ പപ്സാണ്, മുട്ട പപ്സ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയതുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലേക്ക് പോയിടും. അത് മാത്രമല്ല നമുക്കിത് ബാക്കി കുറച്ചുകൂടെ ഉണ്ടാക്കൊണ്ട് കാണാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഫ്രണ്ട്സ്, അത് കടിക്കാം. അടിപൊളി കേട്ടോ, super പപ്സ് കേട്ടോ, അടിപൊളി പപ്സ്. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ എടുക്കാം കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, ഇനിയും ബാക്കിയുണ്ട് കേട്ടോ, ഇനി ഉണ്ടാക്കാൻ കുറച്ചുകൂടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം. നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഞാനിങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരു കടി കൂടെ കടിക്കാം കേട്ടോ. നല്ല ഫ്രഷ് കേക്ക്, അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുള്ള നമ്മളെ കിടിലം മുട്ട പപ്സാണ് കൈ ഇരിക്കുന്നത് കേട്ടോ. എന്നോട് കളിക്കാനേ. അടിപൊളി, നമ്മൾ കിടിലം ടേസ്റ്റ് കേട്ടോ, അടിപൊളി കേട്ടോ. അപ്പം ഇത് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, എളുപ്പമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലേക്ക് ഇട്ടേക്കാം. മാത്രമല്ല നമുക്ക് അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി ഒരു 10 കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈവ് കൂടെ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനലും support ഒന്ന് നോക്കുക, വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. സംഭവം നല്ല കിടിലാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടെ നമ്മളെ പാത്രത്തിൽ ഇരിപ്പുണ്ട്. അതിലൊക്കെ ഈ കേക്ക് നമ്മൾ ഉണ്ടാക്കിയാണ് കേട്ടോ. അത് കാണിക്കാൻ ഇപ്പോൾ കൂടുതൽ കാണിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അടിപൊളി കേക്കാണ്, ഒരു കിടിലം ഒരു കേക്കാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അതിന് നമ്മൾ ആ മിറൻഡ ഒന്ന് എടുക്കാം. അതായത് ഇതിൻ്റെ കൂട്ടത്തിൽ മിറൻഡ അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് മിറൻഡ തന്നെ നമ്മളാക്കിയത് കേട്ടോ. ഇത് തേങ്ങ ഒന്നും കലക്കാരത്തിൻ്റെ കാര്യം അതുകൊണ്ടാണ്. മിറൻഡ അപ്പുറത്തേക്കെല്ലാം കിടിലാണ് കേട്ടോ. ആ ഇതാ മിറൻഡ മൊത്തം പോയി. super. ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് തന്നെ വിശ്വസിക്കാം, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന അടിപൊളിയായിട്ടുള്ള മുട്ട പപ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ വിശ്വസിച്ച് കഴിക്കാം, ഫ്രഷ് ആണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വരുന്നുള്ളൂ. കേട്ടോ. ആ കിടിലം അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ തീരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കേട്ടോ. നല്ല മസാലയൊക്കെ ഇതിനകത്തുണ്ട്. നല്ല കിടിലായിട്ട് സെറ്റ് ചെയ്തേ കേട്ടോ. അപ്പോൾ ഒരു കടി കൂടെ കഴിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. കഴിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ, കിടിലാണ്, super. അപ്പം നമുക്ക് വളരെ എളുപ്പം തന്നെ എല്ലാം വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ നമ്മളുണ്ടാക്കിയ വേറെ ഐറ്റം കേക്ക് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതൊക്കെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ മുട്ട പപ്സൊക്കെ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നിലനിൽ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഒരു കളി കൂടെ കളിക്കാം. ആ നല്ല കിടിലം ഒരു അടിപൊളി ഒരു നമ്മളെ മുട്ട പപ്സാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇതാ ഇനിയും ഉണ്ട് കേട്ടോ. ഇതാ ഇനിയോട് വന്നിരിപ്പുണ്ട്, ബാക്കി നമുക്ക് ഇരിപ്പുണ്ട്. അടിപൊളി കിടിലം കേട്ടോ, അടിപൊളി super. അപ്പോൾ നമുക്കിനി ഒരു കടി കൂടെ കഴിക്കാം. ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷങ്ങൾ. അപ്പോൾ ഇനി കുറച്ചുകൂടെ പപ്സ് നമുക്ക് ഉണ്ടാക്കി എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പോയി ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ എല്ലാവർക്കും വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ പൊടി ഇങ്ങനെ കഴിക്കാനായിട്ട് ഒരു പ്രത്യേക സുഖമുണ്ടോ, ഇത് അടിപൊളിയാണ്. super. Okay friends, അപ്പം ഇനി ആരും ബേക്കറിയിൽ നിന്ന് പോയിട്ട് ചിക്കൻ പപ്സ് ആയാലും മുട്ട പപ്സ് ആയാലും വെജ് ആയാലും ഒന്നും മേടിക്കണ്ട. ഓക്കെ, നമുക്കത് വീട്ടിൽ തന്നെ നമുക്ക് കിടിലം കിടിലം അടിപൊളി പപ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്താൽ മതി. അതിൽ ഒരുപാടുണ്ട്. നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുന്നതല്ല, കേക്ക് ഉണ്ടാക്കുന്നതല്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, അത് support ചെയ്യുക. അതാ ഇതുപോലെ കടിക്കാൻ പോലെ അയ്യോ, അടിപൊളി. അപ്പോൾ ഇനി ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഒന്ന് നമുക്ക് ഉണ്ടാക്കാനുണ്ട്, കാണിച്ചില്ല കേട്ടോ. അതുപോലെ കേക്ക് നമ്മൾ ഉണ്ടാക്കിയ കേട്ടോ. അടിപൊളി കേക്കാണോ, കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അടിപൊളിയായിട്ടുണ്ടോ, കിടിലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കിടിലം കിടിലം ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് അടിപൊളി നമ്മളെ പപ്സ് കേട്ടോ. കിടിലമാണ്, അടിപൊളി.